എന്തായി, സെറ്റായില്ല? എങ്ങനെയുണ്ട് ഐഡിയ? എങ്ങനെയുണ്ട്? 8 ഇഞ്ച് അടിച്ച ഐഡിയ? അത് സൂപ്പറല്ല, അതിനാണ് കായ്. കാരണം എന്താ വെച്ചാൽ അത് അടി ഫുള്ള് കോൺക്രീറ്റ് വാള് 5 ഇഞ്ച് പൊന്തിയിട്ട് ടോപ്പ് മാത്രമാണ് 8 ഇഞ്ച് കല്ല് കട്ടാൾ സെറ്റപ്പ് ആക്കിയിരിക്കണത്. കറക്റ്റ് സെൻട്രൽ ലോഡായും ചെയ്ത് എന്ത് ചെയ്ത് ആ കാലാകാലത്തിന് ഒരു പ്രശ്നങ്ങളും ഇല്ല.
ഇനി അതല്ല, ഇതിനി പിന്നെ പലക പൊളിക്കുമ്പോ ആൾക്കാർ എന്താ പറിച്ചത് അറിയോ?
ആ ആ
ബാത്റൂമിന്റെ ഉള്ളിൽ എന്തിനാ ഇത്ര ഡെക്കറേഷൻ?
അത് പറയും. അല്ല, ബാത്റൂമിൽ കാണുന്നവര്
ഇത് കാണുമ്പോൾ നമ്മളിങ്ങനെ ഉണ്ടല്ലോ ഈ ഡിസൈൻ ചെയ്ത പോലെയുള്ള അത് പലക എടുക്കുമ്പോ ഉണ്ടാവും.
ഡിസൈൻ ചെയ്ത ആ അതേപോലെയാണ്. ഇപ്പം ഞാൻ ഈത്തപ്പഴം ബാജിനോട് ചെയ്തിരിക്കുന്നത് ഇതേമാതിരിക്ക് ഡിസൈൻ ചെയ്ത മാതിരിക്ക് ഉണ്ടാവും.
പലക എടുക്കുമ്പോ ഡിസൈൻ ചെയ്ത വൈക്കുണ്ടാവും.
പക്ഷെ എന്താണ്, അത് പണി വേറെ ലെവലാണ്. കുഞ്ഞാപ്പൂനോട് ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ഒരു വട്ടത്തേക്കാന്ന് തോന്നുന്നു പോണ് കണ്ടിട്ട്. അതിനിങ്ങനെ കൂടി അത് കുത്തിയാക്കി കൂടി ഇൻഷാ അല്ലാ മാഷാ അല്ലാ. കണ്ടില്ല നിങ്ങൾ, നല്ല സെറ്റാണ്. എൻ്റെ മുത്തുണ്ടെ ഞാൻ നിൽക്കേണ്ട ആവശ്യം ചെയ്യാന്നാണ്.
കുറച്ചുകൂടെ എടുത്തിലും.
അങ്ങോട്ട് പോട്ടെ മാഷാ അല്ലാ, ഒരു ലീക്കും വരരുത്. അതന്നെ മുത്തുവാ, ഈ കഷ്ണം കമ്പി ഇതാ, ഈ കഷ്ണം കമ്പി ആ പൈപ്പ് ഇതിനുള്ളിൽ കമ്പിൻ്റെ ഉള്ളിൽ കിട്ടാ തിരിച്ചിട്ട് ഇതേപോലെ ഞാൻ കവറിങ് കിട്ടും. അയ്യാ ഉൾട്ട ഉൾട്ട ഇടാളോ, ഉൾട്ട ഇടാളോ, ആ കവറിങ് ഇട്ട് പിടിച്ചാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി ഉൾട്ട ഇടാളോ, പട്ടിക്കരുത്. ഇങ്ങനെ ഇട്. ആ ആ ആ അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ. ആ മതി മതി. അയ്യോ, ഞാൻ അതിനാണ് ചട്ടകം തരണേ വിചാരിച്ചിരിക്കുന്നത്. ഇതിന് ഈ കവറിങ് വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചട്ടകം തരണത്, അതിൻ്റെ ഉള്ളിലിടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഊരിയാ കിട്ടുമല്ല. ബുകല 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 കമ്പി ഉണ്ടാവും കേട്ടോ മുത്തുവാ, കമ്പി ഉണ്ടാവും, നല്ല ശ്രദ്ധിക്കും.
അല്ല, മറ്റേ സാധനത്തിന്
അത് അല്ല കാക്ക വേറെ കഥ പറയാനുണ്ട് നോക്കി.
മുത്ത് കുടുങ്ങിയാലേ.
ആ ഇൻഷാല്ല എന്തായാലും നല്ല റാഹത്തായി പോയി. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഇത് ഇവിടെ പടുക്കുക, അവിടെ പടുക്കുക, ചില്ലറ പടുക്കൽ, വേഗം സ്ലാബ് ഇടുക, ഒഴിവാവുക, അങ്ങനെ പരിപാടി ഇട്ടാ. ഇനി ഇതിൻ്റെ കേസ് മനസ്സിലാവാത്തവർക്ക് ഒന്നും കൂടി പറഞ്ഞുതരല്ല. ഇത് കോൺക്രീറ്റിന് ഇതിനുള്ളിൽ എന്താ കോൺക്രീറ്റ് വാളെന്ന്, ഇത് സംഖ്യ ചിലവാണ് ഇപ്പോൾ സംഭവം. എന്താ വെച്ചാൽ മുതലാളിക്ക് ഒരു ആഗ്രഹം എന്ത്, ഇവിടുന്ന് വെള്ളം ഈ വരയ്ക്ക് മുന്നിക്ക് സിറ്റ് ഔട്ടിൽ ആൾക്കാർ ഇരിക്കുമ്പോൾ ചെറിയ സ്മെല്ലാണ്ട് പോയിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇത്ര ഹൈറ്റ് ഒരു 10-20 അടി 20 അടി എന്തായാലും ഉണ്ടാവില്ല ഹൈറ്റ്. ഇത് ഈ കുണ്ടിക്ക് ഉണ്ടാവും 20 അടി ഹൈറ്റ് താഴ്ച ഉണ്ട്. അപ്പോൾ താഴ്ചയ്ക്ക് എന്തായാലും എന്താവും, ചെറിയൊരു കിഞ്ചിൽ വരും. അതിന് ഞാനും ഓനും ഓരോ സാക്ഷികളാണ്. ഞാനൊരു കാര്യത്തിൽ സാക്ഷിയാണ്, ഓനക്കും ഇതേമാതിരിക്ക് ഇവിടെ അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ്, ഇങ്ങനെ വെള്ളം പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കോൺക്രീറ്റ് വാള് ഇട്ടിങ്ങനെ കേട്ടാ.
മറ്റേ സത്ത് മുഴുവൻ താഴത്ത് പോകും.
സത്ത് കാര്യപ്പെട്ട സത്ത് മണം സ്മെല്ല് ആ അധ്വാനത്തിന് നല്ലൊരു ഭാഗമാണ് പോകും.
നമ്മളെ അധ്വാനത്തിന്റെ അത് ഇവിടെ തന്നെ കിടക്കണം.
അത് ഇതിൽ തന്നെ നിൽക്കണല്ലേ, അവിടെ തന്നെ എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തേക്കണ കേട്ടോ. ഇനി ഇതിനുള്ളിൽ കൂടി പോകില്ലേ, ഇത് ഇത്ര മതിയോന്ന്. ഏകദേശം ഒരു സാധാരണ ഒരു കക്കൂസും കുഴി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ വെച്ച ഹൈറ്റ് ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഇത്രയും ഹൈറ്റ് എക്സ്ട്രാ ഉണ്ട്. അത്ര ഇതൊന്നും നിറയാൻ ചാൻസ് വളരെ കുറവാണ്. പക്ഷേ വളരെ കുറവ്, ഒരു 50 കൊല്ലത്തിനൊന്നും നിറയാൻ ചാൻസ് നമ്മളെ കണക്കിനില്ല. പക്ഷേ 50 കൊല്ലത്തിന് ആ ആ ദ്രവിച്ച് പോയിട്ടുണ്ട്.
50 അപ്പോതിനൊക്കെ ദ്രവിച്ചു പോയി.
അതുപോലെ എന്തിനാ നരാൻ ചാൻസ്. അപ്പോൾ എന്താണ്, അതിനും വേണ്ടിയിട്ടാണ് ഈ കോൺക്രീറ്റ് വാൾ അടിക്കണട്ടാ. ഇനി ഇതിന്റെ പേരിലൊരു വിവാദങ്ങൾ ഉണ്ടാക്കണ്ട. ഇതെന്താണ്, മുതലാളിക്ക് പ്രശ്നം ചെയ്യാ, പണിയെടുത്ത് എനിക്കും പ്രശ്നം ചെയ്യാ, നിങ്ങളൊരു പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കും വേണ്ട. അവൻ നിച്ചോടോ നിക്കാലോ നിക്കാലോ നിക്കാലോ. അബി കവറിങ് ആയേക്കാം. വേണ്ട, ആ കവറിങ് ആയി. ശരി, ഇനി അവിടുന്ന് കുത്തിക്കോ.
এখন দিতে অল্প অল্প মাল এখন।